ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ unit 2 പരുക്കേറ്റ കുട്ടി എന്ന് പറയുന്ന കവിത ഡിസ്കസ് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ഈ കവിതയിലേക്ക് പോവാം. ഈ കവിത വായിക്കാം. കുമാരനാശാൻ്റെ പുഷ്പവാടി എന്ന കവിത സമാഹാരത്തിൽ നിന്നെടുത്ത പരുക്കേറ്റ കുട്ടി എന്ന് പറയുന്ന കവിതയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അരികത്തമ്പോട് വരുന്നുണ്ടമ്മ ഞാൻ കരകായോമനെ കരൾവാടി, പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി കരയായി കോമനെ വരുന്നു ഞാൻ. അല്ലേ? എന്താണ് പറയുന്നത്? അരികത്തമ്പോട് വരുന്നുണ്ടമ്മ, ആ അരികിലേക്ക് ഞാൻ വരുന്നുണ്ട്. കുഞ്ഞിനെ സ്നേഹത്തോടെ ആരാ വിളിക്കുന്നത്? അമ്മ അല്ലേ? അൻപോട് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹത്തോടെ. അപ്പോൾ അരികത്ത് നിൻ്റെ അടുത്തേക്ക് ഞാൻ വരുന്നുണ്ടമ്മ, ഞാൻ വരുന്നുണ്ട്. കരയാതോമനെ, നീ കരൾ വാടിയിട്ട് ഇങ്ങനെ കരയല്ലേ അല്ലേ? പുരികവും ചുണ്ടും ചുളിച്ച് നീ വിങ്ങി കരയായി കോമനെ വരുന്നു ഞാൻ അല്ലേ? ഒരു കുട്ടി കരയുമ്പോൾ പുരികവും ചുണ്ടൊക്കെ ചുളിച്ചിട്ട് ഇങ്ങനെ കരയില്ലേ? അപ്പോൾ അങ്ങനെ നീ കരയല്ലേ, ഞാൻ നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നാണ് ആ ഒരു നാല് വരിൻ്റെ ആശയമായിട്ട് വരുന്നത്. അടുത്ത നാല് വരി നോക്കാം. പനിനീർ ചെമ്പകച്ചേറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ, തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതി ചതഞ്ഞിതേ. എന്താണ് അപ്പോൾ കുട്ടിക്ക് പറ്റിയിട്ടുള്ളത്? ആ പനിനീർ ചെടിയുടെ, പനിനീർ ചെമ്പകത്തിൻ്റെ മുള്ള് നിൻ്റെ കുരുന്ന് ചെറിയ കൈവിരൽ, ആ ആ മുള്ള് തട്ടിയിട്ട് നിൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. തനിയെ, നീ തനിയെ തൈമാവിൽ കയറി വീണ്, ആ നീ മാവിൽ കയറിയപ്പോൾ നീ തനിയെ വീണ് നിൻ്റെ കാൽമുട്ടും ചതഞ്ഞിട്ടുണ്ട്. അടുത്ത നാല് നാല് വരി നോക്കാം. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നിറുകയും, മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണി പൂങ്കവിളും നീ. എന്താണ് ഇതിൻ്റെ ആശയമായിട്ട് വരുന്നത്? മറിച്ചിട്ടിപ്പടം എന്ന് പറഞ്ഞാൽ എന്താ? ആ ഒരു പടം മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു പടം അവന് മറിച്ചിട്ടിട്ടുണ്ട്, താഴേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. അത് മറിച്ചിട്ടപ്പോഴോ മുറിച്ചിതേ മുറിച്ചിതേ പൊന്നിൻ നിറുകയും, ആ അവൻ്റെ നെറ്റി, പൊന്നിൻ നിറുകയും എന്ന് പറഞ്ഞാൽ എന്താ? പൂ പോലുള്ള ചെറിയ ആ നെറ്റിത്തടം മുറിച്ചിട്ടുണ്ട്, മുറിവായിട്ടുണ്ട്. മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണി പൂങ്കവിളും നീ. പിന്നെ അവൻ എന്താ ചെയ്തിട്ടുണ്ട്? ആ മുറിയിൽ അവള് അവനെന്ത് കട്ടിലിൽ ചാഞ്ചാടി ചാടി ചാടി കളിക്കുമ്പോൾ തറയിൽ വീണിട്ട് അവൻ്റെ കവിളിലും മുറിവായിട്ടുണ്ട് നീ എന്ന് അമ്മ പറയാണ്. അടുത്ത നാല് ലൈൻ നോക്കാം. കരുതേണ്ട തല്ലുമിതിനായി ഞാൻ എന്നു കരയേണ്ട നോവും അകന്നു പോം, അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവും ഭൂഷണം നിനക്കുണ്ണി. എന്താണ് കരുതേണ്ട? ആ നീ കരുതേണ്ട, തല്ലുമിതിനായി, ഇതുകൊണ്ട് ഞാൻ നിന്നെ തല്ലുമെന്ന് നീ കരുതേണ്ട. അമ്മ പറയാണ്, ഞാനെന്നു കരയേണ്ട, അത് ഓർത്തിട്ട് നീ കരയേണ്ട, നോവും അകന്നു പോവും. നോവെന്ന് പറഞ്ഞാൽ എന്താണ്? മുറിവ്. ആ ഈ മുറിവ് അകന്നു പോവും. അറിയാ പൈതൽ നീ, ആ അറിയാത്ത ഒരു ചെറിയ പൈതലല്ലേ, കുട്ടിയല്ലേ നീ, എന്താണ് ആ ഇങ്ങനെ ചാടിക്കളിച്ചാൽ മുറിയാവുമെന്നോ, എന്താണ് പൂവിൻ്റെ മുള്ള് തട്ടിയാൽ മുറിയാവുമെന്നോ, നെറ്റിത്തടം മുറിയുമെന്നോ നീ അറിയാത്ത ഒരു കുഞ്ഞല്ലേ, അതുകൊണ്ട് നീ കരയണ്ട, മുറിവ് ഭൂഷണം നിനക്കുണ്ണി അല്ലേ? ഈ ഒരു മുറിവ് നിനക്കൊരു ഭൂഷണം, ഭൂഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അലങ്കാരമാണ് അല്ലേ? ഈ മുറിവ് നിനക്ക് ഒരു അലങ്കാരമാണ് എന്നാണ് ആ ഒരു നാല് ലൈനിലൂടെ പറയുന്ന ആശയം. അടുത്ത ലൈൻ നോക്കാം.
ഉരച്ചിവണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചോളുടനമ്മ, സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ. എന്നാണ് ഉരച്ചി വണ്ണമക്ഷതമോരോന്നുമേ അല്ലേ? ഉരച്ചി വണ്ണം എന്താ പറയുന്നത്? ആ ഉമ്മ വെച്ചു. ആ ക്ഷതം എന്ന് പറഞ്ഞാൽ ആ മുറിവായതിനെ തിരിച്ചു ചുംബിച്ചോളുടനമ്മ അല്ലേ? ആ ആ ഓരോ മുറിവിലും, ആ ക്ഷതമേറ്റ ഓരോ മുറിവിലും അമ്മ ഉമ്മ കൊടുത്തു. ആ എങ്ങനെയാണ് കൊടുത്തത്? സ്ഫുരിച്ച പുഷ്പത്തയളി പോലെ കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ. എന്താ പറയുന്നത്? സ്ഫുരിച്ച പുഷ്പത്തളി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ തെളിഞ്ഞ പൂവിലിരിക്കുന്ന വണ്ടിനെ പോലെ ആ ഓരോ മുറിവിലും അമ്മ ചുംബിച്ചു, ഉമ്മ കൊടുത്തു അല്ലേ? കുട്ടി ചിരിച്ചാൽ ചിരിച്ചു, അത് കണ്ട് കുട്ടി ചിരിച്ചു. കാർ നീങ്ങും ശശി പോലെ. എങ്ങനെ? കാർ എന്ന് പറഞ്ഞാൽ എന്താ? കാർമേഘം. അത് നീങ്ങും, നീ നീങ്ങിയിട്ട് ശശി പോലെ. ശശി എന്ന് പറഞ്ഞാൽ എന്താ? ചന്ദ്രൻ. ആ കാർമേഘം നീങ്ങി ചന്ദ്രൻ തെളിഞ്ഞ പോലെ ആ കുഞ്ഞിൻ്റെ മുഖം തെളിഞ്ഞു എന്നാണ് പറയുന്നത്. ഇത്രയാണ് ഈ ഒരു കവിതയിലുള്ള ആശയം. എന്താണ്? ആ ഒരു കുഞ്ഞ്, ഒരു കുഞ്ഞും അമ്മയും തമ്മിലുള്ള ഒരു ആശയമാണ് അല്ലേ? കുഞ്ഞ് എന്ത് അവനക്ക് മുറിവേറ്റു, ആശ്വസി ആ ഒരു മുറിവ് തട്ടിയതിലൂടെ അമ്മ അവനെ എന്താ ചെയ്യുന്നത്? ആശ്വസിപ്പിക്കുകയാണ് അമ്മ ചെയ്യുന്നത് അല്ലേ? കരയേണ്ട, നീ അറിയാതെ ചെയ്തതല്ലേ, ഈ മുറി നിനക്കൊരു അലങ്കാരമാണ് എന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ചിട്ട് അവൻ്റെ മുറിവിൽ തെളിഞ്ഞ പൂവിലിരിക്കുന്ന വണ്ടിനെ പോലെ ഓരോ മുറിവിലും അമ്മ ചു ചുംബിക്കുകയും അങ്ങനെ അവൻ്റെ ആ വേദനയും സങ്കടമൊക്കെ കാർമേഘം പോലെ നീങ്ങി ചന്ദ്രനെ പോലെ അവൻ്റെ മുഖം തിളങ്ങുകയുമാണ് ചെയ്തത് അല്ലേ? ഇനി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ പ്രവർത്തനം ഈണത്തിൽ താളത്തിലാണ്. കവിത മൗനമായി വായിക്കുക, അതിനുശേഷം ചെറിയ ഗ്രൂപ്പുകളായി കവിതയ്ക്ക് യോജിച്ച് ഈണം കണ്ടെത്തി ചൊല്ലുക, തുടർന്ന് ഓരോരുത്തരായിട്ടും ചൊല്ലാം. ഇതിൽ നിങ്ങൾ ഓരോ ഈണം കണ്ടെത്തിയിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അടുത്തത് പുതിയ പദങ്ങളാണ്. കവിത ചൊല്ലുമ്പോൾ ചില പുതിയ വാക്കുകൾ കണ്ടെത്തിയോ അല്ലേ? കുറേ പുതിയ വാക്കുകൾ നമ്മൾ കണ്ടെത്തി. പുസ്തകത്തിലെ പദപരിചയം നോക്കിയും ടീച്ചറോട് ചോ ചോദിച്ചും അവയുടെ അർത്ഥം മനസ്സിലാക്കി നോട്ട് പുസ്തകത്തിൽ എഴുതണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കവിതയിൽ വരുന്ന പുതിയ പദങ്ങളൊന്ന് പരിചയപ്പെടാം. കുരുന്ന്, ചെറിയ, ചാഞ്ചാടുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആടുക, നോവ്, സങ്കടം, നെറുക, മൂർധാവ്, പൈതൽ, ചെറിയ കുട്ടി, ഭൂഷണം എന്ന് പറഞ്ഞാൽ അലങ്കാരം, ക്ഷതം എന്ന് പറഞ്ഞാൽ മുറിവ്, ചുംബിക്കുക, ഉമ്മ വെക്കുക, സ്ഫുരിച്ച എന്ന് പറഞ്ഞാൽ തെളിഞ്ഞ അല്ലെങ്കിൽ പ്രകാശിച്ച, പുഷ്പം, പൂവ്, കാർ, കാർമേഘം, ശശി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. ഇത്രയുമാണ് പുതിയ പദങ്ങൾ. അടുത്തത് നോക്കാം. കവിതയിലെ അമ്മയും കുട്ടിയും. കുട്ടിക്ക് പരുക്കുണ്ടാവാൻ എന്തെല്ലാം കാരണങ്ങളുണ്ട്? അമ്മ കുട്ടിയെ സമാധാനിപ്പിക്കുന്നതെങ്ങനെ? കരയുന്ന കുട്ടി ചിരിക്കാൻ തുടങ്ങിയതെപ്പോഴാണ്? ഗ്രൂപ്പുകളായിരുന്ന് കവിത വായിച്ച് ഈ കാര്യങ്ങൾ കണ്ടെത്തൂ, ക്ലാസ്സിൽ പൊതുവായി അവതരിപ്പിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെല്ലാം നോക്കാം.
കുട്ടിക്ക് പരുക്കുണ്ടാവാൻ പല കാരണങ്ങളാണ് കവി പറയുന്നത്. എന്തെല്ലാമാണ്? പനിനീർ മുള്ളുകൊണ്ട് കൈവിരൽ മുറിഞ്ഞു, ഒറ്റയ്ക്ക് മാവിൽ കയറിയപ്പോൾ വീണ് കാൽമുട്ട് ചതഞ്ഞു, മുകളിൽ നിന്നും പടം താഴേക്ക് വീണ് നെറ്റിത്തടം മുറിഞ്ഞു, കട്ടിലിൽ ചാടിക്കളിച്ചപ്പോൾ കവിൾ മുറിഞ്ഞു. അല്ലെ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കവി കവിതയിലൂടെ കുട്ടിക്ക് പരിക്കേറ്റിയ സന്ദർഭങ്ങൾ പറയുന്നത്. കുട്ടിക്കുണ്ടായ ഭാവമാറ്റങ്ങൾ കവി പറയുന്നത് വളരെ മനോഹരമായിട്ടാണ്. വേദനിച്ച് കരയുന്ന കുട്ടിയുടെ അടുത്തേക്ക് തല്ലില്ല എന്ന് പറഞ്ഞ് അമ്മ അടുത്തേക്ക് വരികയും അവനെ സമാധാനിപ്പിച്ച് മുറിവിൽ ഉമ്മ നൽകുകയും ചെയ്യുമ്പോൾ മകൻ്റെ മുഖത്തെ സങ്കടം മാറി പുഞ്ചിരി വിടരുന്നു. കുട്ടിയുടെ മുഖത്തെ ഈ പുഞ്ചിരിയെ കവി ഉപമിക്കുന്നത് കാർമേഘം മാറിയ തെളിഞ്ഞ ചന്ദ്രനായിട്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വാക്കുകൾ കൊണ്ടുള്ള ചിത്രം. ഉരച്ചിവണ്ണമക്ഷതമോരോ നമ്മെ തിരിച്ചു ചുംബിച്ചാളുടനമ്മ സ്ഫുരിച്ച പുഷ്പത്തെയളി പോലെ കുട്ടി ചിരിച്ചാർ കാർനീങ്ങും ശശി പോലെ. വേദനിച്ച് കരയുന്ന കുട്ടി, കുട്ടിയുടെ അടുത്തെത്തുന്ന അമ്മ, അമ്മയുടെ ആശ്വസിപ്പിക്കൽ, കുട്ടിയുടെ ഭാവമാറ്റം, ഇക്കാര്യങ്ങളെല്ലാം ഈ നാലു വരികളിലുണ്ട്. ഇതിൽ അമ്മ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുമ്പോൾ കുട്ടിയിലുണ്ടാകുന്ന ഭാവമാറ്റം എത്ര മനോഹരമായിട്ടാണ് കവി ആവിഷ്കരിച്ചിരിക്കുന്നത്. വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കുമാരനാശാന്റെ പുഷ്പവാടി എന്ന സമാഹാരത്തിലെ ഒരു കവിതയാണ് പരുക്കേറ്റ കുട്ടി. ഈ കവിതയിൽ അമ്മയുടെ സ്നേഹവും വാത്സല്യവും തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. അമ്മയുടെ കരുതലാണ് ഈ കവിതയിൽ കാണാൻ കഴിയുന്നത്. തൻ്റെ കുസൃതിത്തരങ്ങൾ കൊണ്ട് വീണു പരിക്കേൽക്കുകയും കരയുന്ന കുഞ്ഞിൻ്റെ അടുത്തു വന്ന് അമ്മ അവൻ്റെ കുസൃതിത്തരങ്ങൾ എടുത്തു പറയുകയും എന്നാൽ അത് അറിയാതെ ചെയ്തതല്ലേ എന്ന് പറഞ്ഞ് അവനെ സമാ സമാധാനിപ്പിക്കുമ്പോൾ കുഞ്ഞിൻ്റെ മുഖത്തെ ഭാവങ്ങൾ കവി അവതരിപ്പിച്ചിരിക്കുന്നത് കാർമേഘം നീങ്ങി തെളി തിളങ്ങുന്ന ചന്ദ്രനെ പോലെയാണ്. വഴക്ക് പറയുമോ എന്ന ഭയവും ഒപ്പം സങ്കടവും ഉണ്ടാവും. പക്ഷേ കവിതയിലെ അമ്മ സാരമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം ഈ മുറിവ് നിനക്ക് ഒരു ഭൂഷണമാണ് എന്ന് കൂടി പറഞ്ഞ് ആ മുറിവിൽ തട്ട് തലോടി അവനെ ചുംബിക്കുന്നു. അതോടെ കുട്ടിയുടെ സങ്കടം മാറി അവൻ പുഞ്ചിരിക്കുന്നു. ഈ കവിതയിൽ ആശാൻ മനോഹരമായ ചില ഉപമകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മുറിവിൽ ഉമ്മ വെക്കുന്ന അമ്മയുടെ പ്രവൃത്തിയെ ആശാൻ വിടരുന്ന പൂവിൽ വന്നിരിക്കുന്ന വണ്ടിനെ പോലെയാണ് ഉപമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കുട്ടിയുടെ ഭാവവ്യത്യാസത്തെക്കുറിച്ച് പറയുന്നതും. കാർമേഘം വന്നു മൂടിയ ചന്ദ്രൻ തിളങ്ങുന്ന പോലെയാണ് കുട്ടിയുടെ മുഖത്തുള്ള സങ്കടം മാറി സന്തോഷമായത്. അതുകൊണ്ട് തന്നെ കുട്ടി ചിരിച്ചാൽ കാർ നീങ്ങും ശശി പോലെ എന്ന വരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. വേദനിക്കുന്ന കുട്ടികൾക്ക് അമ്മയുടെ ലാളനയും സ്നേഹവും എത്രത്തോളം ആശ്വാസം നൽകുന്നു എന്ന് ആശാൻ ഈ ചെറിയ കവിതയിലൂടെ കാണിച്ചു തരുന്നു. ആശാന്റെ തൻ്റെ കുട്ടിയും തള്ളയും എന്ന കവിതയിലും സുഗതകുമാരിയുടെ കണ്ണൻ്റെ അമ്മ എന്ന കവിതയിലും സമാനമായ അമ്മയുടെ അമ്മയുടെയും മകൻ്റെയും സ്നേഹം കാണാൻ സാധിക്കുന്നതാണ്. അമ്മയുടെ സ്നേഹവും ലാളനയും തന്നെയാണ് ഏത് വേദനയിലും നമുക്ക് ആശ്വാസം നൽകുന്നത് എന്ന് കവിതയിൽ വ്യക്തമാണ്. കവിതയിലെ സ്നേഹബന്ധം വായനക്കാർക്ക് കുളിർമയും ആനന്ദവുമാണ് നൽകുന്നത്.
ചുവടെ കൊടുത്ത മനോപട നോട്ട് പുസ്തകത്തിൽ എഴുതി പൂർത്തിയാക്കൂ. സമാന കവിതകൾ, കവിതയെക്കുറിച്ച് ഇഷ്ടവരികൾ, പരുക്കേറ്റ കുട്ടി, സവിശേഷത പ്രയോഗങ്ങൾ, കവിതയിലെ ആശയം, ഇതെല്ലാം വെച്ചിട്ടുള്ള ഒരു ആസ്വാദനമാണ് ഞാൻ മുന്നേ ഡിസ്കസ് ചെയ്തത്. മനോപടത്തിൻ്റെ സഹായത്തോടെ പരുക്കേറ്റ കുട്ടി എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക എന്നുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ കവിത ആശയങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇതൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് പ്രവർത്തനങ്ങൾ ചെയ്യാനേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.